Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara. ചെറുതുരുത്തി ചുങ്കം ഒലിച്ചി വരെയുള്ള റോഡ് പണി അശാസ്ത്രീയമാണെന്നും അപകടം പതിയിരിക്കുന്നതാണെന്നും INL ജില്ലാ വൈസ് പ്രസിഡന്റ് അലി അമ്പലത്ത് ആരോപിച്ചു. ചെറുതുരുത്തി ചുങ്കം മുതൽ ഒലിച്ചി വരെയുള്ള റോഡ് പണി അശാസ്ത്രീയ രൂപത്തിലാണെന്നും അപകടം പതിയിരിക്കുന്നുണ്ടെന്നും INL ജില്ലാ വൈസ് പ്രസിഡന്റ് അലി അമ്പലത്ത് ആരോപിച്ചു. ചുങ്കം സെന്റർ മുതൽ കമ്പനിപ്പടി വരെയുള്ള ഭാഗങ്ങളിൽ ഒരു ഭാഗം മാത്രം കാന പണിയുകയും മറുഭാഗത്തുള്ള കാന പല ഭാഗത്തും മൂടിക്കിടക്കുകയുമാണ്. നിലവിൽ മഴ പെയ്താൽ അതിൽ വരുന്ന വെള്ളം ഒഴിഞ്ഞു പോകാൻ മാർഗമില്ല. നിറഞ്ഞു കവിഞ്ഞ വെള്ളം റോഡിലേക്ക് വരികയും റോഡിന്റെ ഒരു ഭാഗം വെള്ളക്കെട്ടായി മാറുകയും അതുവഴി നിരവധി ജീവനുകൾ അപകടത്തിലാവുകയും ചെയ്യും. കൂടാതെ നിലവിൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ട്രാൻസ്ഫോർമർ അവിടെ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടത് പ്രകാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വരികയും അതിന്റെ ഗൌരവം അവരെ ബോധ്യപ്പെടുത്തിയതുമാണ്. ആരുടെയോ താൽപര്യം സംരക്ഷിക്കാൻ ഉദ്യോഗസ്ഥർ കണ്ണടക്കുകയാണെന്നും ഭാവിയിൽ നിരവധി പേരുടെ ജീവനെടുക്കാൻ ഈ വിഷയം കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചേലക്കര മണ്ഡലം സെക്രട്ടറി യൂസഫ് MI അദ്ദേഹത്തോടൊപ്പം സ്ഥലം സന്ദർശിച്ചു. വിഷയം മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും ജനങ്ങളുടെ ജീവന് ഭീഷണിയായ ഇത്തരം വിഷയങ്ങൾക്കെതിരെ പരിഹാരം വരെ നിരന്തര സമരത്തിന് തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമ്മുടെ നാടിന്റെ പൈസ അനാവശ്യമായി ചെലവഴിക്കുന്നതിനുള്ള ഒരു രംഗമാണ് ഇന്ന് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ ഹൈവേ പണിയിലൂടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഈ ആധുനിക കാലഘട്ടത്തിലെ ഒരുപാട് ആധുനിക സജ്ജീകരണങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇവിടെ നടക്കുന്ന ഈ റോഡ് പണിയുടെ അശാസ്ത്രീയമായിട്ടുള്ള ഈ നിലപാടുകളും അവരുടെ പണികളും നമ്മുടെ നാട്ടിലെ പൈസ അനാവശ്യമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ നടക്കുന്ന ഈ റോഡ് പണിയിലെ ഒരു ഭാഗത്ത് തീരെയും കാനയില്ലാതെ വരുന്ന വെള്ളം മുഴുവനും കെട്ടി നിൽക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ AE ഇതിന്റെ വിഷയവും ഇതിന്റെ വിഷയത്തിന്റെ ഗൗരവവും ധരിപ്പിക്കുകയും ഈ വിഷയത്തിന്റെ ഗൗരവത്തെ പറഞ്ഞ് അയാളെ ബോധ്യപ്പെടുത്തിയപ്പോൾ പഞ്ചായത്തുമായി സഹകരിച്ച് KSEBയുമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ പരിഹാരം കാണുമെന്ന് ഉറപ്പു തന്നിട്ട് അയാൾ ഇവിടെ നിന്ന് പോവുകയും ആ പോയതിന് 2 ദിവസത്തിന് ശേഷം ഇന്ന് പണി ഇവിടെ പുനരാരംഭിക്കുകയും എന്നാൽ അയാളെ വിളിച്ചാൽ കിട്ടുന്ന ഒരു രൂപമില്ലാത്ത രൂപത്തിൽ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടാണ് കാണുന്നത്. ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെ സ്ഥിരമായി വെള്ളക്കെട്ടും അതേപോലെ തന്നെ ഇവിടെ നിന്ന് കാനയിലൂടെ ഒഴിഞ്ഞു വരുന്ന വെള്ളം ഒരു ഭാഗത്തേക്കും പോകാനില്ലാതെ റോഡിൽ സ്ഥിരമായി നിൽക്കുകയും ഈ റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ ഈ വെള്ളക്കെട്ടിൽ വീണുകൊണ്ട് അനേകം ജീവനുകൾ പൊലിയാനുള്ള സാധ്യതയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികാരികൾ ശക്തമായി ഈ വിഷയത്തിന് വേണ്ടി ഈ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നും ഈ വിഷയത്തിനൊരു പരിഹാരം ഉടനടി കണ്ടില്ലെങ്കിൽ ജനകീയമായ പ്രക്ഷോഭങ്ങൾ INL നടത്തുമെന്നും ഇതിനോടുകൂടി ഞങ്ങളെ അറിയിക്കുകയാണ്.
CCV news, Chelakkara.